ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ അംബേദ്കർ പ്രഭാഷണ പരമ്പരയുമായി ഭാരതീയ ദളിത് കോൺഗ്രസ്. മൈത്രി 140 എന്ന തലക്കെട്ടോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വണ്ടൂരിൽ നടന്ന നിയോജക മണ്ഡലം തല അംബേദ്കർ പ്രഭാഷണത്തിന്റെ ഉദ്ഘാടനം MLA AP അനിൽകുമാർ നിർവഹിച്ചു.
അമേരിക്ക സ്വാതന്ത്ര്യം നേടിയപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ അവിടുത്തെ കറുത്തവൻ അനുഭവിച്ചിരുന്ന അടിമത്വം, കറുത്തവന് അനുഭവിച്ചിരുന്ന വിവേചനം, അവന് വോട്ടവകാശം, അതൊക്കെ കിട്ടിയത് ഏതാണ്ട് 150 കൊല്ലം കഴിഞ്ഞിട്ടാണ്, ഒന്നര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്. അതുപോലെ ലോകരാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞ പല രാജ്യങ്ങളിലും വോട്ടവകാശം, സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത് കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ്. പക്ഷെ നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ നാട്ടില് ഉച്ചനീചത്വങ്ങളുണ്ടായിരുന്നു, ജാതീയമായ വേർതിരിവുണ്ടായിരുന്നു, മതപരമായ വേർതിരിവുണ്ടായിരുന്നു. ഇന്ത്യ രണ്ടായി, മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയ സാഹചര്യമുണ്ടായി. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞത് ഇന്ത്യയിലെ ജനവിഭാഗങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടവരായാലും ഏത് മതത്തിൽപ്പെട്ടവരായാലും അവർക്ക് തുല്യമായ അവകാശം എന്ന് പറഞ്ഞ ഒരു ഭരണഘടന ഈ രാജ്യത്തിന് നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ ഒരു ഭരണഘടനയ്ക്ക് ചുക്കാൻ പിടിച്ചത് മഹാനായ ഡോക്ടർ അംബേദ്കറുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഭരണഘടനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ദളിത് കോൺഗ്രസ് സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിൽ അംബേദ്കർ പ്രഭാഷണങ്ങൾ നടത്തുന്നത്. ഭരണഘടനാ ശില്പി അംബേദ്കറെ പരസ്യമായി അപമാനിക്കുന്നതിനും അവഹേളിക്കുന്നതിനും നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വണ്ടൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ മുഖ്യപ്രഭാഷണവും KPCC media panellist advocate V R Anoop Ambedkar പ്രഭാഷണവും നടത്തി. K C Kunjumuhammad, P Velayudhan, P K Haridasan, C Ravidas, T P Gopalakrishnan, Murali Kappil, M Damodaran, Kalikavu block panchayat president K Thankammu, Dalit Congress Kalikavu block president M Damodaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.